എന്ത്?
ചായ വയ്ക്കുന്ന ചട്ടി വെറും നൂറ്റി
കൊണ്ടിട്ട്
എല്ലാത്തിലും ഞാൻ എനിക്കറിയാലോ ഓരോ പാത്രങ്ങളെല്ലാം എങ്ങനെയാ ഉപയോഗിച്ചത്.
അമ്പത്തൊമ്പത് രൂപ. ഇതാ നൂറ്റി അൻപത്തി ഒമ്പത് രൂപ.
ആ മൂന്ന് സാധനം എനിക്ക് സമയം
പിന്നെ
പന്ത്രണ്ട്
ബാക്കിയുള്ള
ചായച്ചട്ടിയില്ലേ, ചായച്ചട്ടി നമ്മുടെ കുറേ ആയത് ഓട്ടക്കുഴാനായി.
ഗ്ലാസ് നൂറ്റി അൻപത്തൊമ്പത് രൂപ. തട്ട് ഇത് നൂറ്റി അമ്പത്തൊമ്പത് രൂപ.
ഇതിന്റെ വെയിറ്റ് നിങ്ങൾ നോക്കി. ഇത് ഇതിൽ ഇതിലും ചായ വെക്കുമോന്ന് എനിക്കറിയില്ല.
ചീനച്ചട്ടി നൂറ്റി
ഇത്
ആ,
അൻപത്തൊമ്പത് രൂപ.
കനുല്ലേ?
ഇത്തിരി കനുണ്ട്, ഇത് കനുണ്ട്.
ഈ ചാ ഈ ചായ നൂറ്റമ്പത് കിട്ടുമോ നിങ്ങൾക്ക് കടയിൽ?
തട്ട് കിട്ടാ ഇത് നൂറ്റി അമ്പത്തൊമ്പത് രൂപ.
നമ്മ രണ്ട് ചെറിയ ചീനച്ചട്ടി കൂടി എത്ര
ആ, ഇത് ഇത്തിരി കനുണ്ട്, ഇത് കനുണ്ട്, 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 കനുണ്ട്.
വലിയ ചീനച്ചട്ടി നൂറ്റി അൻപത്തൊമ്പത് രൂപ.
അന്ന് എത്ര വാങ്ങിയ? നാനൂറ്
ഇരുമ്പിൻ്റെ ചീനച്ചട്ടി നല്ല വെയിറ്റ് ഉണ്ട്, നൂറ്റി അൻപത്തൊമ്പത് രൂപ. ദോശക്കല്ല് ഇത് നല്ല വെയിറ്റുള്ള സാധനമാണ് കേട്ടോ, ഇരുമ്പിൻ്റെയാണ്, നൂറ്റി അൻപത്തൊമ്പത് രൂപ.
അമ്പത്തൊമ്പത്.
ഇതും നൂറ്റി അൻപത്തൊമ്പത് രൂപ. നമ്മൾ kollengode Gayathri കല്യാണ മണ്ഡപത്തിൽ ഓഫറായിട്ട് വന്നിട്ടുണ്ട്. ഒക്ടോബർ പതിനാറാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. താല്പര്യമുള്ള ആൾക്കാർ ഇപ്പോൾ തന്നെ വിട്ടോ. ഏതെടുത്താലും നൂറ്റി അൻപത്തൊമ്പത് രൂപയാണ്. കുഞ്ഞു സാധനം മുതൽ വലിയ സാധനം വരെ ഉണ്ട്. നമ്മൾ ചെറിയ ഐറ്റംസ് നമ്മൾ എടുത്തത് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ.
മറിക്കണ്ട, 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 കൈ മറിക്കണ്ട, കൈ മറിക്കണ്ടടാ.
അല്ലാതെ ഒരുപാട് സാധനങ്ങളുണ്ട്, ചെയേഴ്സ് ഉണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്.
അങ്ങോട്ട് പോടാ, ചെക്കന് തല്ലുള്ളൂടാ. ഇതാ
സോ നിങ്ങൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരുക.
അങ്ങോട്ട് പോ, അങ്ങോട്ട്.